ഫ്രണ്ട്സ്, ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോഴേ കുറച്ച് മീൻ വേസ്റ്റ് വാങ്ങിട്ടോ. പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ഭയങ്കര സ്മെല്ല് വരുന്ന വീട് മൊത്തം പൂച്ചേനെ ഒരു മണം. പക്ഷെ ഞാൻ പൂച്ചത്തീറ്റ വാങ്ങി വാങ്ങി ഏകദേശം എന്താ പറയുക, ചിലപ്പോൾ എപ്പോഴും നമുക്ക് വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പം മീൻ വേസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണല്ലോ. പക്ഷെ ഞാനത് കൊടുക്കും, പക്ഷെ മണം കൊണ്ട് അവസാനിപ്പിക്കും. പിന്നെയും ഇടങ്ങാറാകുമ്പോൾ വീണ്ടും കുറച്ച് വാങ്ങിക്കൊടുക്കും, പിന്നെയും ഞാനത് അവസാനിപ്പിക്കും. മീന് വല്ലാത്ത അല്ല, പൂച്ചന് വല്ലാത്തൊരു മണമാണ്, അതാണ്. അപ്പം എന്തായാലും ഇത്തിരി കൊടുത്തു. നമുക്ക് പണിക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർക്കും നമുക്കും കൂടെ പപ്പടമുണ്ട്, പിന്നെന്താ പയറുണ്ടോ, മീൻ കുറച്ച് മത്തി പൊരിക്കാൻ വാങ്ങി. പിന്നെ ഇതെന്താ എന്തോ ഒരു പേര് പറഞ്ഞല്ലോ, എന്താ പിണ്ടയോ എന്തോ ഒരു മീൻ, പുഴമീനാ പോലൊരു മീൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വാങ്ങി. പിന്നെ ഇതാ ചോറാണ് കേട്ടോ ഇതിൽ. ഇനി ഞാനിതൊന്ന് വാർത്തെടുക്കും. നമുക്കിവിടെ അടുപ്പ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ട്രൈപ്പോഡ് നമ്മുടെ ഷോപ്പിലാണ്. രണ്ടും കൂടെ കണ്ട തുറന്നു. വെന്തെന്ന് വിചാരിക്കാം. നോക്കട്ടെ, വേവ് പോരാ, ഒന്നും കൂടെ തിളപ്പിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, മീൻ കറി വെച്ചിട്ടോ. പിന്നെ ഇതാ പൊരിക്കാൻ ഇട്ടോണ്ടിരിക്കണു. ഇങ്ങനെ വെച്ചാൽ എന്താ പറയുക, നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കുകയും ചെയ്യാം. ചോറ് അവിടുന്ന് അതിൻ്റെ കഞ്ഞിവെള്ളം പോവുകയും ചെയ്യും. എങ്ങനെയുണ്ട് ഐഡിയ? ഇതെന്തെന്നറിയോ, പയറാണ് കേട്ടോ. ചൂടുകൊണ്ട് നമ്മളെ വീട്ടമ്മമാർ എത്ര ചൂടും പൊള്ളലും സഹിക്കണല്ലേ.
ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു വറവാണ് കേട്ടോ. പണിക്കാരാണെങ്കിലും നമ്മളവർക്ക് മോശമാക്കരുതല്ലോ. പപ്പടമുണ്ട്, കറി ഇതാക്കണ്ട. തൂമിച്ച് വെച്ചതാണ് കേട്ടോ ബ്ലാക്ക് കാണണേ. പിന്നെ എടുക്കുമ്പോഴേ മിക്സ് ആക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറയാനുള്ളത് മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഏറുമാടം കെട്ടിയിട്ട് കളിയാണ് കേട്ടോ. നിങ്ങളെ പേര്?
ഫഹ്മിയ.
ഫസ്മിയേ. എന്റെ പേരോ?
ഷിഫ.
ഷിഫ. മോളെ പേരോ? മിൻഹ. കളിക്കാണ്. ഞാൻ വരട്ടെ നിങ്ങളുടെ അടുത്ത് കളിക്കാൻ. ചോറ് നിങ്ങൾ ചോറുന്നോ? ചോറുന്നില്ല? എന്ത് തിന്നാത്തേ?
ഞാൻ അവിടെ വെറുതെ കളിക്കാൻ വന്നാ.
കളിക്കാൻ വന്നാ? ഇതൊക്കെ ആരാ കെട്ടിത്തന്നേ?
എന്റെ പാറ.
ആ കാരെ കെട്ടിത്തന്നേ? ആ കാരെ കെട്ടിത്തന്നേ? കാക്കമാരോ?
നമ്മൾ വേറെ രണ്ടാളും കാക്കമാർ.
ഇതൊരു അടിപൊളി കേട്ടോ. ഈ വെക്കേഷൻ ഇവരാണ് വെക്കേഷൻ ആസ്വദിക്കുന്ന ആൾക്കാർ.
പിന്നെ എന്റെ നീയാലും നിഷാൻ.
ഇവിടെ റോഡ്. ഞാനിങ്ങനെ വണ്ടിയിൽ പോയിട്ട്
എന്റെ നീലും നിഷുവാണ്. നിങ്ങൾക്ക് നീലും നിഷു പോലെ കാക്കമാരുമാണ്.
പിന്നെ ഒരു സൂപ്പർ
വലുതുണ്ട് ചെറുതുണ്ട്.
അവിടെ അങ്ങനെ തേച്ച് കൊടുത്തിന്. ഇനിയിപ്പം മതി. അടിയിലെത്തി അങ്ങനെ വിട്ടില്ലെങ്കിലേ വെള്ളം പോവില്ല. അടിയിൽ പാറാണേ. പിന്നെ അത്രയും കുണ്ടായിക്കണ സ്ഥലത്ത് ഇത്രത്തോളം മണ്ണ് ഇവിടെ കിട്ടി. അതിലത്തെ മണ്ണ് അങ്ങനെ കട്ടന് എത്ര ബാക്കിയുണ്ട്. അത് നമുക്കിനി പടവിനെടുക്കാൻ പണിയെടുക്കുന്ന സമയത്തേ ഇതൊരു സൈഡിക്ക് ആക്കി വെച്ചാൽ മതി. അപ്പോൾ അൽഹംദുലില്ലാ അതും അവിടെ കഴിഞ്ഞു. ഞാൻ ഇവിടെ ചാലേനി ഇവിടെ മണ്ണിട്ടിട്ട് പോയാൽ മതിട്ടോ പറഞ്ഞേനി. അതൊരു എന്തായാലും അങ്ങനെ ചെയ്ത് അത് വൃത്തി. ഇതാ വേറൊരു പണിക്കാരുത്തി.
ചെരുപ്പിന്റെ കോലൊക്കെ.
അതൊന്നുമില്ല.